കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് മുഴപ്പാല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ചക്കരക്കൽ ഗോകുലം ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും അവനവനിലേക്ക് മാത്രം ചുരുങ്ങിയും വീടിൻ്റെ അകത്തളങ്ങളിൽ മാത്രം കഴിഞ്ഞുകൂടുന്ന ഒരു പ്രത്യേക സാമൂഹ്യ സാഹചര്യത്തിലാണ് ഇതുപോലെ രാജ്യത്തിന് വേണ്ടി വലിയ സേവനങ്ങൾ നൽകിക്കൊണ്ട്, രാജ്യത്തിന് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ വലിയ സേവനങ്ങൾ നൽകി, അതിനുശേഷം സർവീസ് റിട്ടയർ ചെയ്ത ശേഷവും ഈ സാമൂഹ്യ പ്രതിബദ്ധതയോടുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാടിന് ഏറ്റവും പ്രചോദനകരമായ കരുത്ത് നൽകുന്ന സമീപനമാണ് ഈ കേരള സ്റ്റേറ്റ് സർവീസ് സംഘടനയുടെ മുഴപ്പാല യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മളെല്ലാം മനസ്സിലാക്കിയതുപോലെ ഇപ്പോൾ നമ്മളിപ്പോൾ ചേർന്ന് ഇപ്പോൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിൻ്റെ ഭാഗമായിട്ടാണ്. 1950 ജനുവരി മാസം 26-ാം തീയതി നമുക്ക് നിയതമായി എഴുതി തയ്യാറാക്കിയിട്ടുള്ള ഒരു ഭരണഘടന, അത് ജനാധിപത്യവും സോഷ്യലിസവും സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഭരണഘടന നിർമ്മാണ സഭ നേരത്തെ ഉണ്ടാക്കിയും അത് 26 ജനുവരി മാസം 26-ാം തീയതി ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരികയും ചെയ്തിട്ടുണ്ട് എന്ന് ആ ഭരണഘടനയുടെ 76-ാമത് വാർഷികം ആഘോഷിക്കുന്ന സന്ദർഭത്തിലാണ് രാജ്യത്തിന് വേണ്ടി പോരാടി രാജ്യത്തെ ഈ കാണുന്ന രാജ്യമായി നിലനിർത്തി വലിയ സംഭാവന നൽകിയിട്ടുള്ള ഈ പട്ടാളക്കാരുടെ അല്ലെങ്കിൽ സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഭടന്മാരുടെ ഒരു സംഘടന എന്നുള്ള നിലക്ക് പ്രവർത്തിച്ചു വരുന്നത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും.
യൂണിറ്റ് പ്രസിഡന്റ് ഗോവിന്ദൻ ബി അധ്യക്ഷത വഹിച്ചു. വിനോദ് കുമാർ C K, V V Vatsala, Jayan E C, Jaya Jayan, Kunhiraman, Shailaja Govinda, Jisha V, Rameshan V തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.